ആത്മവിദ്യയെക്കുറിച്ച് പറയുവാൻ വേണ്ടി തന്നേക്കാൾ യോഗ്യനായ സനത് സുജാത മഹർഷിയെ വിദുരൻ ധ്യാനിച്ചു വരുത്തി. മഹർഷി ഉടൻ തന്നെ അവിടെ എത്തി. വിദുരൻ മഹർഷിയെ യഥാവിധി സൽക്കരിച്ചിരുത്തിയതിനു ശേഷം പറഞ്ഞു, മഹർഷി, ധൃതരാഷ്ട്രരുടെ മനസ്സിൽ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ അങ്ങ് തീർത്തു കൊടുക്കണം. അങ്ങയുടെ ഉപദേശങ്ങൾ കേട്ട് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ദുഃഖങ്ങളെല്ലാം മനസ്സിൽ നിന്നും നീങ്ങട്ടെ. മഹർഷി നിരവധി കാര്യങ്ങൾ ധൃതരാഷ്ട്രരോടും വിദുരനോടും പറയുകയാണ്. ആചാര്യന് മാതാപിതാക്കളെക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് മഹർഷി പറയുന്നു. ഗുരുവിനെ ബഹുമാനിക്കണം. ഗുരു അറിവ് നൽകി ജീവിതത്തെ നല്ല വഴികളിലൂടെ നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നയാളാണ്. അതുകൊണ്ട് ശിഷ്യൻ ഗുരുവിനെ എന്നും ആരാധിക്കണം. അങ്ങനെ ഗുരു ശിഷ്യന് ഒരു പുതിയ ജീവിതം തന്നെ നൽകുന്നു. ഗുരുകുലവാസം ഉപേക്ഷിച്ചാലും വിദ്യാഭ്യാസം തുടരണം. അപ്രകാരം ദീർഘകാലം കഴിയുമ്പോൾ മാത്രമേ ഒരുവൻ വിദ്വാനായി മാറുകയുള്ളൂ. സനത് സുജാത മഹർഷിയുടെ ഉപദേശങ്ങൾ ധൃതരാഷ്ട്രരും വിദുരനും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു, ശിഷ്യന്മാരെ പോലെ.